സ്വന്തം ഭാര്യയുടെ സഹോദരിയെ കല്യാണം കഴിക്കാനായി സുഹൃത്തിന്റെ സഹായത്തോടെ വാഹനാപകടം സൃഷ്ടിച്ചെടുത്ത് യുവാവ്. utharpradhesh ഇലാണ് സംഭവം നടന്നത്. അങ്കിത് എന്നയാൾ തന്റെ സുഹൃത്തായ സച്ചിൻ കുമാറുമായി ചേർന്ന് ഭാര്യയെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കി. തുടർന്ന് നേരത്തെ ആസൂത്രണം ചെയ്തനുസരിച്ച് കൊലപാതകവും നടത്തി. എന്നാൽ പിന്നീട് പ്രതികൾ പിടിയിലായി. അങ്കിത് കുമാറിന്റെ ഭാര്യ കിരണാണ് കൊല്ലപ്പെട്ടത്. ദമ്പതികൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അങ്കിതിന് കിരണിന്റെ സഹോദരിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ചേച്ചിയുടെ ഭർത്താവായതിനാൽ സഹോദരി സമ്മതിച്ചിരുന്നില്ല. ഇതിന് പരിഹാരമായിട്ടാണ് ഭാര്യയെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. അങ്കിതും സുഹൃത്ത് സച്ചിനും അറസ്റ്റിലായിട്ടുണ്ട്. കൊലപാതകത്തിന് ഇവർ ഉപയോഗിച്ച കാറും പിടിച്ചെടുത്തു. മാർച്ച് 8-ാം തീയതിയാണ് വാഹനാപകടത്തിൽ ഭാര്യ കൊല്ലപ്പെട്ടെന്ന് കാണിച്ച് അങ്കിത് പോലീസിൽ പരാതി നൽകിയത്. ബൈക്കിന് പെട്രോൾ അടിക്കാനായി ഭാര്യയെ റോഡിൽ ഇറക്കി നിർത്തിയ ശേഷം താൻ പമ്പിലേക്ക് കയറിയപ്പോൾ അമിത വേഗത്തിലെത്തിയ കാർ ഭാര്യയെ ഇടിച്ചിട്ട് കടന്നുകളയുകയായിരുന്നുവെന്ന് ഇയാൾ മൊഴി നൽകി. എന്നാൽ ഭാര്യയെ അവരുടെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരുന്നതിനിടയിലായിരുന്നു സംഭവമെന്നും പറയുന്നു. ഗുരുതരമായി പരിക്കേറ്റ കിരൺ അവിടെ വെച്ച് തന്നെ മരിച്ചിരുന്നു. അപകടശേഷം കാർ നിർത്താതെ പോയെന്ന് ഇയാൾ മൊഴി നൽകി. കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് കാറിന്റെ ഉടമയെ കണ്ടെത്തി. കാറുടമ സച്ചിൻ അങ്കിതിന്റെ സുഹൃത്താണെന്ന് കണ്ടെത്തി. ഇതോടെ പോലീസിന് സംശയമായി. രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ ഇവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു.